ഇന്ന് നമ്മളുള്ളത് കൂർഗിലാണ്. COORG GATE കിടിലം ഒരു സ്പോട്ടാണ്. ഒരുപാട് തവണ എടുത്ത് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ഫുഡ് കേട്ടോ. ഇന്ന് അമ്മാതിരി ഫുഡ്. ഫുഡ് എന്ന് പറഞ്ഞാൽ, അതായത് കൊടക് ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ കൊടക് ഭാഗത്ത്, മൈസൂർ, ബാംഗ്ലൂരിൽ പോകുന്ന ആൾക്കാർ ഇവിടുന്ന് മെയിനായിട്ട് ഫുഡിനെ ആശ്രയിക്കുന്നത്. കാരണം അത്രയും ടേസ്റ്റുള്ള ഫുഡാണ്. കുറച്ച് ഓവർ പ്രൈസിലാണെങ്കിലും നല്ല ക്വാളിറ്റി ഫുഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം.
പെരുമ്പാടി ചെക്ക് പോസ്റ്റിന്റെ അടുത്തായിട്ട് വരുന്ന ഒരു സ്പോട്ടാണ്. നല്ല കിടിലൻ സ്പോട്ട്, ഒന്നര സ്പോട്ട്. എല്ലാ സാധനങ്ങളും ഒന്നിനൊന്നും മെച്ചമുള്ള സംഭവമാണ് കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണ്. രാവിലെ തന്നെ നമ്മൾ പോയിട്ട് ഓർഡർ ചെയ്ത ഒരു ഗീ റോസ്റ്റാണ്. അതുപോലെ തന്നെ നെയ്പ്പത്തിൽ, പിന്നെ കുറച്ച് കറികളും. കാരണം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് കൂടുതൽ സാധനങ്ങളൊന്നും പറഞ്ഞില്ല, നോൺ വെജ് ഒന്നും പറഞ്ഞില്ല. പക്ഷേ നോൺ വെജൊക്കെ പൊള്ളി ഐറ്റാണ് കേട്ടോ ഇവിടുത്തെ, ഒന്നും പറയാനില്ല. കിടിലൻ സംഭവമാണ്, എല്ലാം അടിപൊളിയാണ്. ഗീ റോസ്റ്റൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ചട്നിയും സാമ്പാറും ഒക്കെ പൊളി. അതുപോലെ തന്നെ കറികൾ, ചായ, നെയ്പ്പത്തിലൊക്കെ എൻ്റെ പൊന്നു എന്നാ ടേസ്റ്റാന്ന് അറിയാം. ഞാനൊരു മൂന്നാല് നെയ്പ്പത്തിൽ കഴിച്ചു. നല്ല ഇങ്ങനെ മറ്റേ മൊരിഞ്ഞ് വന്ന നെയ്പ്പത്തില്ലേ, കിടിലൻ നെയ്പ്പത്തിൽ, ഒന്നും പറയാ, കിടിലൻ സ്പോട്ടാണ്, മസ്റ്റ്.